Praise the Lord. പ്രിയമുള്ളവരെ, യാതൊരുവിധ മുഖവരിയും കൂടാതെ ഞാൻ വിഷയത്തിലേക്ക് കടന്നു വരട്ടെ. ഇന്നും വിവാദ കൊടുങ്കാറ്റായ ദിവസങ്ങളിൽ മാറിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് എൻ്റെ വിഷയം. നിങ്ങൾക്കറിയാമോ, ഈ സിനിമ റിലീസായ അന്ന് മുതൽ ഇത് തികച്ചും ഒരു ക്രിസ്ത്യൻ അവഹേളനമാണ് എന്ന് അറിഞ്ഞ നിമിഷം മുതൽ നിരവധി ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ, ചാനലുകൾ, ഓൺലൈൻ യൂട്യൂബ് മീഡിയ ചാനലുകളെല്ലാം രൂക്ഷമായി പ്രതികരിച്ച് ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിന് താഴെ ചിലരൊക്കെ ഇട്ട കമന്റുകൾ വായിച്ചു കേട്ടപ്പോൾ മറ്റ് സമുദായക്കാരുമായിക്കോട്ടെ, പക്ഷേ ചില ക്രിസ്ത്യൻ നാമധാരി എന്ന ലേബലിൽ ചിലരൊക്കെ അതിൽ പങ്കുവെച്ച കമന്റുകൾ വായിച്ചു കേട്ടപ്പോൾ എനിക്ക് അതിശയം വന്നുപോയി. എന്തിന് ഞങ്ങളുടെ മീഡിയ യൂട്യൂബ് ചാനലിനെതിരെയും വാട്സപ്പ് വഴിയും പേഴ്സണൽ ആയിട്ടും എനിക്കെതിരെ നിരവധി പേര് ആക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു, തെറിയുമായിട്ട്. അർഹിക്കുന്ന അവജ്ഞയോടെ ഞാൻ അതിനെ തള്ളിക്കളയുകയാണ് ഈ നിമിഷം. അവരോടൊക്കെ എനിക്കൊന്ന് ചോദിക്കാനുള്ള, ഇവർ ചോദിച്ച ചോദ്യം എന്താണെന്ന് അറിയുമോ? സിനിമയെ സിനിമയായി കണ്ടുകൂടെ? ഒരു സിനിമ കണ്ടതുകൊണ്ട് അലിഞ്ഞില്ലാതാവുന്നതാണോ ക്രിസ്ത്യാനിയുടെ വിശ്വാസം? അതെ, അങ്ങനെയുള്ളവരോട് ഞാൻ ഒറ്റ കാര്യമേ തിരിച്ചു ചോദിക്കുന്നുള്ളൂ. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി സ്വന്തം നാഥനെ ഒറ്റിക്കൊടുത്ത യൂദാസിന് തുല്യമല്ലേ നിങ്ങളുടെ പ്രതികരണമെന്ന്? ഒരു തെറ്റും ചെയ്യാതെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്ത യൂദാസിന് തുല്യമല്ലേ നിങ്ങളുടെ പ്രതികരണം? ക്രിസ്തു പ്രതികരിച്ചില്ലേ? ക്രിസ്തു എന്തിനു വേണ്ടിയിട്ടാ പ്രതികരിച്ചേ? ഒരു തെറ്റും ചെയ്യാത്ത അവന്റെ കരണെടുത്തടിച്ചപ്പോൾ ഈശോ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നീ എന്തിനെന്നെ അടിച്ചു? ഇന്നും ഈ ലോകത്തില് നിരവധി പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ സഭ ഈ ലോകത്തിൽ നല്ലത് മാത്രം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വടിയും വാളുമായിട്ട് തെരുവിലിറങ്ങിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ പ്രതികരിക്കുന്നവരെ? അങ്ങനെയുള്ളൊരു ക്രിസ്ത്യൻ സമുദായത്തെ കുറച്ചു കാലങ്ങളായിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ക്രിസ്ത്യ ക്രിസ്ത്യാനികളുടെ വിശ്വാസ പൈതൃകങ്ങളെ, ബിംബങ്ങളെ, കൂതാശകളെ, വൈദികരെ, സന്യസ്തരെ ഇകഴ്ത്തി കാട്ടുന്ന ചില പ്രവണത ഈ സിനിമാ ലോകത്തിന് ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നവരോട് നിങ്ങൾ എന്ത് പറയുന്നു? ഇതെല്ലാം സിനിമ സിനിമയെ കണ്ടുകൂടെ, ഇങ്ങനെ അലിഞ്ഞില്ലാതാവുന്നതാണോ വിശ്വാസം എന്നൊക്കെ ചോദിക്കുമ്പോൾ സഹതാപം മാത്രമേ ഉള്ളൂ, സഹതാപം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, യഥാർത്ഥത്തിൽ ആ നസ്രായന്റെ സ്നേഹം ഹൃദയത്തിൽ തിരിച്ചറിഞ്ഞവന് മാത്രമേ അവന്റെ സഭയെ, അവന്റെ അനുയായികളെ ഈ ലോകത്തിൽ തകർക്കുവാനായിട്ട് ചില ദുഷ്ടശക്തികൾ കടന്നു വരുമ്പോൾ ചങ്കൂറ്റത്തോടെ പ്രതികരിക്കുവാൻ സാധിക്കൂ. അല്ലാത്തവരൊക്കെ ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് സിനിമ പോയി കണ്ട് എ സി മുറിയിലിരുന്ന് കൈയടിച്ച് ഈ സിനിമയെ വളർത്തിക്കൊണ്ടിരിക്കും, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. സിനിമ കണ്ടതുകൊണ്ട് എന്താണ് ക്രിസ്ത്യാനിയുടെ വിശ്വാസം ഇല്ലാതായോ? സിനിമയെ സിനിമയെ കണ്ടുകൂടെ എന്ന് പലരും ചോദിച്ചു.
അതുകൊണ്ട് തീരുന്നൊന്നുമല്ല വിശ്വാസം എന്ന്. അത് തീരില്ല, ഒരിക്കലും തീരില്ല. ഇത് ഒന്നല്ല ഒരായിരം എമ്പുരാമാർ ഈ ലോകത്തിൽ അവതരിച്ചാലും ഒരിക്കലും ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കുവാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. അന്ന് മുതൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പല രൂപത്തിലും ഭാവത്തിലും ക്രിസ്ത്യൻ വിശ്വാസത്തെ സഭയെ തകർക്കുവാൻ പലരും കച്ചകെട്ടി രംഗത്ത് വന്നു. അവരൊക്കെ എവിടെയാണെന്നുള്ളത് ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നുപോയി നോക്കണം. ഒന്നല്ല ഒരായിരം എമ്പുരാമാര് ലൂസിഫർമാർ കടന്നു വന്നാലും ഈ സഭയെ തകർക്കുവാൻ സാധിക്കില്ല എന്നുള്ള പച്ചയായ സത്യം അണിയറ പ്രവർത്തകരെ നിങ്ങൾ തിരിച്ചറിയണം. സിനിമയെ സിനിമയെ കാണണമെന്നും ഒരു സിനിമ കണ്ടതുകൊണ്ട് തങ്ങളുടെ വിശ്വാസം അലിഞ്ഞില്ലാതാവില്ല എന്ന് പറഞ്ഞവരെ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ട് ഈ സിനിമയുടെ സംവിധാനോട് തിരിച്ചൊന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ. തേനിൽ പൊതിഞ്ഞു വെച്ച വിഷം പോലെ സിനിമയുടെ തുടക്കം മുതൽ ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിലുള്ള ചില സീനുകൾ എന്തിനാണ് തിരികെ കയറ്റിയതെന്ന്? ഈ കഥയുടെ ഇതിവൃത്തവും കഥയും മറ്റൊന്നായിരിക്കും, ഈ സിനിമയുടെ ഇതിവൃത്തവും കഥയും മറ്റൊന്നായിരിക്കെ, അതൊരു രാഷ്ട്രീയ പശ്ചാത്തലമാണെന്നിരിക്കെ ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കത്തക്ക രീതിയിൽ ക്രിസ്ത്യാനി അന്നും ഇന്നും ശത്രുവായി കാണുന്ന ചില സാത്താൻ ഗ്രൂപ്പുകളുടെ സിമ്പലുകൾ പിടിച്ചുപറ്റി ഈ സിനിമയിൽ കൊണ്ടുവരികയും ക്രിസ്ത്യൻ മതവിശ്വാസങ്ങൾക്ക് എതിരായി ഈ സിനിമയിൽ അത് കാണിക്കുകയും ചെയ്ത് എന്തിനായിരുന്നു എന്ന് ചങ്കൂറ്റത്തോടെ സംവിധായകനോട് ചോദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ വിമർശകരെ? നിങ്ങൾക്ക് സാധിക്കുമോ? ഒന്നല്ല ഒരായിരം എമ്പുരാന്മാരും ലൂസിഫർമാരും ഈ ലോകത്തിൽ അവതരിച്ചാലും ക്രിസ്ത്യൻ വിശ്വാസത്തെ തകർക്കുവാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് അടിവരയിട്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ. ഇരുന്നൂറല്ല, നാനൂറല്ല, അഞ്ഞൂറല്ല, ആയിരം കോടി ക്ലബിൽ നിങ്ങൾ കടന്നു വന്നാലും, നിങ്ങൾ കടന്നാലും നിങ്ങൾ സമ്പാദിക്കുന്ന ഓരോ കാശും ഒരു സമുദായത്തിന്റെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ നേടുന്ന ഓരോ പണവും നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കൊത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം. സിനിമയെ സിനിമയെ കണ്ടുകൂടെ എന്ന് വിമർശിച്ചവരോട് അവസാനമേ ഒരേ ഒരു കാര്യം, നീ എത്രമാത്രം സിനിമയെ സ്നേഹിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, താരരാജാക്കന്മാരെ നീ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, പക്ഷെ ഒന്ന് നീ മറക്കരുത്, നിന്നെ നിനക്ക് മാമോദിസ നൽകിയ ദേവാലയത്തെ, നീ വിശ്വാസത്തിൽ വളർന്ന നിന്നെ പഠിപ്പിച്ചവരെ, നിന്നെ ഒരു അവസ്ഥയിലെത്തിച്ച സഭാ വിശ്വാസ പ്രമാണങ്ങളെ, നിന്നെ നീയാക്കിയ നിന്നെ നീയാക്കിയ നിന്റെ ക്രിസ്തുനാഥന്റെ വിശ്വാസങ്ങളെ ഈ ലോകത്ത് ആരൊക്കെ അധിക്ഷേപിക്കുവാൻ ശ്രമിച്ചാലും അവനെതിരെ പ്രതികരിക്കുവാനുള്ള ഒരു ചങ്കൂറ്റം നിനക്കുണ്ടാവണം. അതാണ് നിന്റെ മുതല്, അതാണ് നിന്റെ ശക്തി. അല്ലാതെ ഒരു സിനിമാ വ്യവസായം മൂന്ന് മണിക്കൂർ എന്റർടൈൻമെന്റ് കഴിയുന്നതല്ല നീ കൊണ്ടു നടക്കേണ്ടതെന്നുള്ള വലിയൊരു സത്യം കൂടെ ഈ സമയത്ത് നീ തിരിച്ചറിയുക.